Hello friends, Whiteboard Stories സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ ഇംഗ്ലീഷ് സിനിമയായ ക്യാരി ഓണിലേക്കാണ്. അപ്പോൾ സിനിമയുടെ പേരിന് അന്വർത്ഥമാക്കുന്ന രീതിയാണ് സിനിമയുടെ കഥയും. ക്യാരി ഓൺ എന്ന് പറഞ്ഞാൽ നമ്മൾ വിമാനത്തിൽ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വിമാനത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കയ്യിൽ കൊണ്ടുപോകുന്ന ലഗേജിനാണ് ക്യാരി ഓൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമയുടെ കഥയെന്ന് പറഞ്ഞാൽ ഏതൻ ഒരു ടി എസ് എ സെക്യൂരിറ്റി ഗാർഡാണ്. അദ്ദേഹം ഒരു എയർപോർട്ടിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം അവിടെ ടി എസ് എ സെക്യൂരിറ്റി ഗാർഡാണ്. അപ്പോൾ ക്രിസ്മസിന് രണ്ട് ദിവസം മുന്നെയാണ്. എയർപോർട്ടിലെല്ലാം നല്ല തിരക്കുള്ള ദിവസമാണ്. ഏതൻ എന്നത്തെ പോലെ അന്ന് രാവിലെ ഓഫീസിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടും അതേ എയർപോർട്ടിലാണ്, വേറൊരു സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഏതന് ഒരു കോൾ വരുന്നു, അജ്ഞാത സന്ദേശം വരുന്നു. അതായത് ഒരു ബാഗ് വരുന്നുണ്ട്. ആ ബാഗ് സെക്യൂരിറ്റി ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അത് തുറന്നു നോക്കാതെ അപ്പുറം കടത്തിക്കണം. അപ്പുറം കടന്നു കഴിഞ്ഞില്ലെങ്കിൽ നിൻ്റെ ഗേൾ ഫ്രണ്ടിനെ ഞങ്ങൾ വധിക്കും എന്നൊരു അജ്ഞാത ഭീഷണി സന്ദേശം ഏതന് കിട്ടുന്നു. അപ്പോൾ ഏതൻ അത് തൻ്റെ സുപ്പീരിയർ ഓഫീസേഴ്സിനെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അങ്ങനെ ആ ഒരു ക്യാരി ഓൺ ബാഗേജ് അവിടെ എത്തുന്നു. പിന്നീട് തുടർന്ന് അന്ന് എയർപോർട്ടിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ. ജോം കോളറ്റ് സാറയാണ് ഇതിൻ്റെ ഡയറക്ടർ. അദ്ദേഹം ലിയാം നേസൻ്റെ നോൺ സ്റ്റോപ്പ്, കമ്മ്യൂട്ടർ പോലുള്ള ആക്ഷൻ സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ സിനിമയിൽ വരുന്നത് ഒരു ഒരു ത്രില്ലർ ആക്ഷൻ ജോണറിലാണ്. ഇതിനകത്ത് ലീഡ് ക്യാരക്ടേഴ്സായിട്ടുള്ള വരുന്നത് ടാരൻ എഗേർട്ടൺ ഉണ്ട്, ജേസൺ ബേറ്റ്മാൻ ഉണ്ട്, ഡീൻ നോറിസ് ഉണ്ട്. ഡീൻ നോറിസ് നമ്മളെ ബ്രേക്കിംഗ് ബാഡിലെ പോലീസ് ഓഫീസർ. പിന്നെ സോഫിയ കാർസൺ ഉണ്ട്, അതാണ് ഫീമെയിൽ ലീഡായിട്ട് വരുന്നത്. ഈത്തൻ എന്ന് പറയുന്ന ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത് ടാരൻ എഗേർട്ടൺ ആണ്. അതേസമയം ആ വില്ലൻ റോൾ പ്ലേ ചെയ്യുന്നത് ജേസൺ ബേറ്റ്മാനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു കോമ്പിനേഷൻ, ഈ പ്ലോട്ടിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് എലമെൻറ്റ്, ഇതൊക്കെ വച്ചിട്ടായിരുന്നു പടത്തിൻ്റെ ട്രെയിലർ ആദ്യം വന്നത്. ഇനി ഇതിൻ്റെ ഒരു പെർഫോമൻസ് സൈഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നല്ല റൈറ്റിങ്ങും നല്ല ഡയറക്ഷനുമാണ് സിനിമയുടേത്. ഏതാണ്ടൊരു സിനിമയുടെ ഒരു അവസാന മുപ്പത് മിനിറ്റ് വരയ്ക്കും വളരെ വളരെ ടൈറ്റായിട്ടുള്ള ഒരു ഒരു റൈറ്റിംഗ് സ്റ്റൈല്, വളരെ ഓഡിയൻസിന് വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡയറക്ഷനൊക്കെയാണ് സിനിമ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ അവസാനത്തെ ഒരു തേർട്ടി മിനിറ്റ്സിൽ ഒരു സിനിമാറ്റിക് ഫ്രീഡം എടുത്ത് റിയാലിറ്റിയിൽ നിന്നും മാറി ഒരുപാട് എഴുത്ത് സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു എയർപോർട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ തേർട്ടി മിനിറ്റ്സ് ഉണ്ട് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നടക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പക്ഷേ ഒരു സിനിമാറ്റിക് ഫ്രീഡമാണ്. അതിനുമപ്പുറം നമ്മൾ സിനിമയെ അതുകൊണ്ട് ക്രൂശിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നല്ലൊരു സിനിമ എക്സ്പീരിയൻസാണ്. നെറ്റ്ഫ്ലിക്സിൽ നമ്മൾ ഈ സിനിമ കണ്ടാലും അതിൻ്റെ ഒരു ഒരു നല്ല ത്രില്ലർ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യാനും ആക്ഷൻ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ജേസൺ ബേറ്റ്മാൻ്റെ ക്യാരക്ടർ ഗംഭീരമായ ഒരു ഒരു വില്ലൻ ക്യാരക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും പ്രസൻറ്റേഷനും ഒക്കെ അടിപൊളിയാണ്. സാധാരണ അങ്ങനെ ഒരു വില്ലൻ റോൾസ് അദ്ദേഹം ചെയ്യുന്ന ഒരാളല്ല, പക്ഷേ ഇതിൽ വളരെ നീറ്റായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ടാരൻ എഗേർട്ടൻ്റെ ഈതൻ എന്ന് പറയുന്ന റോളും നല്ല റോളാണ്. മൊത്തത്തിൽ അത് ലീഡ് ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് എല്ലാം തന്നെ നല്ല പെർഫോമൻസാണ്. നമുക്ക് ഭയങ്കരമായൊരു ക്ലാസിക് ആക്ഷൻ മൂവിയൊന്നും അല്ല എങ്കിൽ കൂടിയും നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വീക്കെൻഡ് ആക്ഷൻ മൂവിയാണ് ക്യാരി ഓൺ. പ്രത്യേകിച്ച് ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയിട്ട് ഫാമിലിയോടൊക്കെ ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ് ക്യാരി ഓൺ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിൽ പറയുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.